ഞാൻ നേരെ പോയപ്പം അങ്കിൾ അവിടെ സ്മോക്കിംഗ് റൂമിൽ സിഗരറ്റ് വലിക്കാൻ നിൽക്കുമായിരുന്നു. അപ്പൊ ഞാൻ തുറന്നിട്ട് ആദ്യം അങ്കിളിനോട് പറയുന്നത്, നെഞ്ചുവേദനയുള്ള ആളാണ്, ഇങ്ങനെ സിഗരറ്റൊക്കെ വലിക്കാവോന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി മോനെ ടെൻഷൻ കൊണ്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്നെ മനസ്സിലായോ സിബിനാണ്, ആ എനിക്കറിയാം മോനെ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അങ്കിൾ എന്താ ഗെയിം ഇതിനുള്ളിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അങ്കിൾക്ക് വിഷമമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അങ്കിൾ എന്നോട് ആദ്യം പറഞ്ഞ കമന്റ്, മോനെ ഇത് ഞാനൊരു ഗെയിം സ്പിരിറ്റിൽ എടുക്കുന്നു, ഗെയിം ഗെയിമാണ്, അതൊന്നും എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല, അതൊക്കെ ഞങ്ങൾ അങ്ങ് വിടും.
രണ്ട് മൂന്ന് ദിവസമായി തന്നെ പ്രേക്ഷകരെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായിരുന്നു നടി ആര്യയും ആര്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഈ വർഷത്തെ ബിഗ് ബോസിൽ നിന്ന് പുറത്തായ ഡി ജെ സിബിനും കൂടി ജാസ്മിന്റെ ഉമ്മയും ബാപ്പയും കണ്ട വിഷയം. ജാസ്മിന്റെ ഉമ്മയും ബാപ്പയും ചെന്നൈയിൽ ബിഗ് ബോസിൽ വന്നതിന് ശേഷം എയർപോർട്ടിൽ വെച്ചായിരുന്നു സിബിനെയും അതുപോലെ തന്നെ ആര്യയും കണ്ടത്. ഇവർ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ചിത്രമായിരുന്നു ആദ്യം പുറത്തു വന്നത്. ഇതിന് പിന്നാലെ ജാസ്മിനെ കുറിച്ച് കുറ്റം പറയുകയും വേണം, അവരുടെ വാപ്പേനെയും ഉമ്മേനെയും കണ്ടപ്പോൾ സ്നേഹപ്രകടനമാണോ എന്നും സിബിന്റെ അഭിനയം എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇവർ രണ്ടുപേരും തന്നെ ന്യായീകരണവുമായി രംഗത്തെത്തുകയാണ്. ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ലൈവായി തന്നെ കഴിഞ്ഞ ദിവസം ആര്യയും സിബിനും ഒരുമിച്ചെത്തി പറഞ്ഞു. ചെന്നൈ എയർപോർട്ടിൽ വെച്ച് വളരെ യാദൃച്ഛികമായി കണ്ടപ്പോൾ സംസാരിക്കുകയായിരുന്നുവെന്നും ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും തങ്ങളോട് ഒരു ദേഷ്യവുമില്ല എന്നുമാണ് ഡി ജെ സിബിനും ആര്യയും വ്യക്തമാക്കിയ കാര്യം.
ഞാനായാലും എൻ്റെ വൈഫാണെങ്കിലും എൻ്റെ മോളാണെങ്കിലും അതൊക്കെ വിടും, അതൊന്നും ഒരു വിഷയമല്ല. ഞാൻ പറഞ്ഞു അങ്ങനെ എന്തെങ്കിലും പുറത്ത് വന്നിട്ടാണെങ്കിലും ഞങ്ങൾ സംസാരിക്കുന്നൊക്കെ ഗെയിമിന് അതൊക്കെ എനിക്കറിയാം. എൻ്റെ മോളുടെ ഗെയിം നീ വിമർശിക്കണം, എൻ്റെ മോള് ചെയ്യുന്ന എല്ലാം ശരിയാണെന്ന് പറയരുത്, വിമർശനങ്ങൾ ഉണ്ടാവണം എന്ന് ജാഫർ അങ്കിളാണ് പറയുന്നത്. ജാഫർ അങ്കിള് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് മാത്രമല്ല, അങ്കിള് കൊടുത്ത ഇന്റർവ്യൂവിലും അങ്കിൾ ആ സ്റ്റാൻഡിൽ തന്നെയാണ്.
സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയമാണ്. എങ്ങനെയാണ് ഇവർ ഒരുമിച്ച് കണ്ടതെന്ന്. വളരെ യാദൃച്ഛികമാണ് എന്ന് ആര്യയും സിബിനും ഒരുപോലെ പറയുന്നു. ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് ഞങ്ങൾ കണ്ടത്, ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപല്ല. ബിഗ് ബോസിൽ എത്തിയെന്ന് പറഞ്ഞ് പ്രൊമോ കണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെയാണ് എയർപോർട്ടിൽ വെച്ച് ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും പോകുന്നത് ഞങ്ങൾ കണ്ടത്. അങ്ങനെ ഡി ജെ sibin പോയി സംസാരിക്കുകയായിരുന്നു. ബിഗ് ബോസിൻ്റെ അകത്ത് വെച്ച് ഒരുപാട് ജാസ്മിനുമായി പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് വാപ്പയ്ക്കും ഉമ്മയ്ക്കും തന്നോട് ദേഷ്യമുണ്ടോ എന്നറിയാനാണ് സിബിൻ പോയത്. ചെന്നപ്പോൾ തന്നെ ജാസ്മിൻ്റെ വാപ്പ വളരെയധികം സ്നേഹത്തോടെ തന്നെ അദ്ദേഹത്തിനെ വിളിച്ചു, ഉമ്മയെ പരിചയപ്പെടുത്തി കൊടുത്തു. മോനെ, ഇതൊന്നും ഞങ്ങൾ ചെയ്യുന്നതല്ല, ഞങ്ങളുടെ മോളുടെ ഗെയിമാണിതെന്ന് നീ മനസ്സിലാക്കി കളിച്ചു, അത് നല്ല കാര്യം, നീ അത് പറഞ്ഞതും നന്നായി, ഇല്ലെങ്കിൽ ആളുകൾ കരുതിയേനെ അവൾ മോശപ്പെട്ട പെൺകുട്ടിയാണെന്ന്, അവളുടെ ഗെയിമിൻ്റെ ഭാഗമായാണ് അവൾ ലെവൽ സ്ട്രാറ്റജി എടുത്തതെന്ന് ആളുകൾക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു, അത് നീയാണ് മനസ്സിലാക്കി കൊടുത്തതെന്ന് പറഞ്ഞ് ജാസ്മിൻ്റെ വാപ്പ നന്ദി പറയുകയായിരുന്നു. അത് നീ തുറന്നു പറഞ്ഞത് എന്തുകൊണ്ടും നന്നായി മോനെ, അല്ലാതെ മറ്റൊരു മാർഗം ഞങ്ങളുടെ മുന്നിലില്ലായിരുന്നു, അവളുമായി പറയാൻ നോക്കിയ കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങളുടെ മുന്നിലില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥിയായി ജാസ്മിൻ മാറി. ഇപ്പോൾ ജാസ്മിൻ്റെ ഒരു കളി തന്നെയായിരുന്നു ഗബ്രിയുമായിട്ടുള്ള ലവ് ട്രാക്ക് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഡി ജെ സിബിനും ആ ആര്യയും അതുപോലെ തന്നെ പ്രേക്ഷകരും. ജാസ്മിൻ്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഇത് നന്നായി തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കളി അവിടെ കളിക്കുന്നതും. ജാസ്മിൻ ഇതെല്ലാം ഗെയിമിന് വേണ്ടി ചെയ്യുന്നതാണ്, ബിഗ് ബോസ് ടൈറ്റിൽ വിന്നറാകാൻ ചെയ്തതാണ്. ഇത് തന്നെയാണ് പറഞ്ഞതും ഇത് തന്നെയാണ് അവിടെ വെച്ച് ഡി ജെ സിബിനും പറയാൻ നോക്കിയതും. എന്നാൽ അത് പറഞ്ഞാൽ ജാസ്മിൻ്റെ ഗെയിം പൊളിയുമെന്ന രീതിയിലാണ് ജാസ്മിനും അതിനു വേണ്ടി പറഞ്ഞത്. എന്നാൽ ജാസ്മിൻ്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഡി ജെ സിബിനോട് ഒരു ദേഷ്യവുമില്ല എന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. ഒരു ദേഷ്യവുമില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട് എന്നും ഇതിനിടയിൽ തന്നെ പറയുന്നുണ്ട്. ഡി ജെ സിബിനും ആര്യയും യാദൃച്ഛികമായി തന്നെ കാണുകയും അതുകൊണ്ട് തൻ്റെ മകൾക്ക് എന്തെങ്കിലും ഉണ്ടായാൽ ഞങ്ങൾ കൂടെ നിൽക്കുമെന്ന് വാക്ക് നൽകിയെന്നും ആര്യയും ഡി ജെ സിബിനും പറയുന്നുണ്ട്. പുറത്തിറങ്ങി ജാസ്മിൻ സൈബർ ബുള്ളിങ് നേരിടുകയാണെങ്കിൽ ഞങ്ങളും കൂടെ നിൽക്കുമെന്നും ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ സഹായം ചെയ്യാൻ സാധിക്കുമെന്നും ആര്യയും ഡി ജെ സിബിനും ജാസ്മിൻ്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഒരു ഉറപ്പ് നൽകിയതിനു ശേഷമാണ് ആ എയർപോർട്ടിൽ നിന്ന് ചിത്രമെടുത്ത് പിരിഞ്ഞതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.